കേരള രജിസ്ട്രേഷൻ ലോറികൾ ഇല്ലാതായ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
നിയമസഭയിൽ.
3000-ലധികം അന്യ സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വലിയ ഭാരവാഹ ശേഷിയുള്ള ചരക്ക് വാഹനങ്ങളാണ് വലിയ കുത്തക ട്രാൻസ്പോർട്ട് കമ്പനികൾ ഈ മേഖലയിൽ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇത് കേരള സർക്കാരിനുണ്ടാക്കുന്ന ഭീമമായ നഷ്ടം നമ്മൾ കാണേണ്ടതുണ്ട്. മാത്രമല്ല, അത്തരം വാഹനങ്ങളിൽ ജോലിയെടുക്കുന്ന തൊഴിലാളികളുടെ അവകാശങ്ങൾ എല്ലാം ഹനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ അതിലൊന്നും ഇടപെടുവാൻ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് തൊഴിൽ വകുപ്പിനും ട്രേഡ് യൂണിയനുകൾക്കും സാധിക്കാതെയും വരികയാണ്. ഇതൊഴിവാക്കാൻ ഓൾ ഇന്ത്യ പെർമിറ്റ് നേടിയിട്ടുള്ള ബസ് സർവീസുകൾക്കെതിരെ സംസ്ഥാന സർക്കാർ കൃത്യമായ നടപടികൾ എടുക്കുകയും ചെയ്തതുപോലെ ചരക്കു വാഹന മേഖലയിലും ശക്തമായ ഇടപെടൽ ഉണ്ടാകണം. സാർ, ദേശീയപാതയുടെ പണി നടക്കുന്നതിനാൽ Manjeshwaram, Cheruvathur RTO check പോസ്റ്റുകൾ പ്രവർത്തിക്കാത്തതിനാൽ അമിത ഭാരം കയറ്റിയ നൂറുകണക്കിന് അന്യസംസ്ഥാന വാഹനങ്ങളാണ് ദിനംപ്രതി റോ മെറ്റീരിയൽസുമായി കേരളത്തിലേക്ക് വരുന്നത്.
Please, please, please.
ഇവർ തിരികെ പോകുന്നത് കേരളത്തിൽ നിന്ന് നാമമാത്രമായ വാടകയ്ക്ക് ലോഡെടുത്തുകൊണ്ടാണ്. അയൽ സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ മൂന്നിരട്ടി റോഡ് ടാക്സ് കൊടുത്ത് കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത നമ്മുടെ വാഹനങ്ങൾക്ക് ഇതോടെ പണിയില്ലാതാവുകയാണ്. ഇത് തടയാൻ അടിയന്തരമായി അതിർത്തി ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ച് കർശന നടപടികൾ എടുക്കേണ്ടതുണ്ട്. സർ, കേന്ദ്ര ഗവൺമെന്റ് പുതുതായി നടപ്പിൽ വരുത്തിയ ചരക്കു വാഹനങ്ങളുടെ ബോഡി നിർമ്മാണ നിബന്ധനകൾ നമ്മുടെ സംസ്ഥാനത്ത് ഉത്തരവ് നിലവിൽ വന്ന ദിവസം മുതൽ നിർബന്ധമായി നടപ്പിലാക്കുവാൻ ശ്രമിക്കുന്ന മോട്ടോർ വാഹന വകുപ്പ് നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിൽ യാതൊരു വക നിബന്ധനകളുമില്ലാതെ ബോഡി കെട്ടി വരുന്ന വാഹനങ്ങൾ കേരളത്തിലേക്ക് റീ രജിസ്റ്റർ ചെയ്യുന്നതിന് ഒരുവിധ തടസ്സവും കൽപ്പിക്കുന്നില്ല. നിലവിലുള്ള ബോഡി നിർമ്മാണ നിബന്ധനകൾ അനുസരിച്ച് വാഹനത്തിന്റെ ക്യാബിനും ചരക്ക് കയറ്റുന്ന ഭാഗവും സെപ്പറേറ്റ് വേണമെന്ന് നിഷ്കർഷിക്കുമ്പോൾ അതിനുവേണ്ട പ്രത്യേക രീതിയിൽ ബോഡി നിർമ്മിക്കുമ്പോൾ ഒരു ടണ്ണിലധികം ഭാരം വാഹനത്തിന് കൂടുതലായി വരുന്നുണ്ട്. ഇത് വാഹനത്തിന്റെ ഭാരവാഹിക ശേഷി കുറയ്ക്കും. കേരളത്തിൽ ബോഡി നിർമ്മാണം നടത്തുന്ന ഒരു വാഹന ഉടമയ്ക്ക് ഓരോ തവണ ചരക്കെടുക്കേണ്ടി വരുമ്പോഴും 2000 രൂപയോളം വാടക നഷ്ടപ്പെടുകയാണ്.
Please, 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 please.
ദീർഘദൂര സർവീസ് നടത്തുന്ന നാഷണൽ പെർമിറ്റ് ലോറികൾക്ക് ഇത് വലിയ നഷ്ടമാണ് വരുത്തുന്നത്. സാർ, കേരളത്തിന്റെ തനത് ചരക്ക് മേഖല തകരുമ്പോൾ നിത്യോപയോഗ സാധനങ്ങൾ പോലും മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭാവിയിൽ വലിയ ദുരന്തമായിരിക്കും നേരിടേണ്ടി വരുന്നത്.
ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികൾക്ക് ഇളവ് നൽകിയെന്ന് ആരോപിച്ച് പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അവതരണ അനുമതി നിഷേധിച്ചു. അങ്ങനെയൊരു നീക്കം നടന്നിട്ടില്ല എന്നാണ് സ്പീക്കർ പറയുന്നത്.
ടിപ്പർ മേഖലയിലെ വാഹനങ്ങൾ വഴിയിൽ തടഞ്ഞു നിർത്തി ഓവർലോഡിന്റെ പേരിൽ ഭീമമായ തുക തൊഴിലാളികളിൽ ഈടാക്കുന്നത് സംബന്ധിച്ച ബഹുമാനപ്പെട്ട
മാത്രമല്ല, വിഷയം സബ്മിഷനായി അവതരിപ്പിക്കാമെന്നും സ്പീക്കർ പറഞ്ഞിട്ടുണ്ട്. വാർത്തകളുടെ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് അനുരാഗ് വേസ് ചേരുന്നു. അനുരാഗ്, ഈ ഉദ്യോഗസ്ഥർ മാത്രമല്ല ആഭ്യന്തര വകുപ്പിന്റെ അറിവോടെ നടന്നത് എന്ന് തുടക്കം മുതൽ തന്നെ കെ കെ രമ ആരോപിക്കുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അടിയന്തര പ്രമേയമായി പ്രതിപക്ഷം ഈ ഒരു വിഷയം കൊണ്ടുവന്നതും. അടിയന്തര പ്രമേയത്തിന് എന്താണെങ്കിലും അനുമതി നിഷേധിക്കുമെന്നുള്ളൊരു കാര്യം ഉറപ്പായിരുന്നു. ഇപ്പോൾ എന്തൊക്കെ വാദങ്ങൾ നിരത്തിയാണ് അനുമതി നിഷേധിച്ചിരിക്കുന്നത്?
ഗതാഗത നയത്തിന് രൂപം നൽകാൻ അന്ന് നേതൃത്വം നൽകുന്ന സർക്കാർ തയ്യാറായി.
ടി.പി. ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികൾക്ക് ഇളവ് നൽകിയെന്നാരോപിച്ചാണ് പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. അത് ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിൽ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. അത് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാണ് KK Rama MLA notice നൽകിയത്. പക്ഷേ അങ്ങനെ ഒരു നീക്കം നടന്നിട്ടില്ല എന്ന് സ്പീക്കർ പറഞ്ഞു. അതുകൊണ്ട് തന്നെ വിഷയം സബ്മിഷനായി അവതരിപ്പിക്കാം, പക്ഷേ അടിയന്തര പ്രമേയം ആയി അവതരിപ്പിക്കാൻ കഴിയില്ല, അടിയന്തര പ്രാധാന്യമുള്ള വിഷയമല്ല എന്നുള്ളതാണ് സ്പീക്കർ പറയുന്നത്. അതിനൊപ്പം തന്നെ പലതവണ ഈ വിഷയം നിയമസഭയിൽ ചർച്ച ചെയ്തിട്ടുള്ളതുമാണ്. അതുകൊണ്ട് ഇപ്പോൾ അവതരണ അനുമതി നിഷേധിക്കുമെന്നാണ് സ്പീക്കർ പറഞ്ഞത്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഇതിനെ തള്ളിക്കൊണ്ട് മറുപടി പറഞ്ഞു. സർക്കാർ പറയേണ്ട മറുപടി സ്പീക്കർ പറഞ്ഞതിൽ അനൗചിത്യമുണ്ട്. സർക്കാർ പറയേണ്ട മറുപടി സർക്കാർ തന്നെയാണ് പറയേണ്ടത്, സ്പീക്കറല്ല ആ മറുപടി പറയേണ്ടത് എന്നുള്ളതാണ് വി ഡി സതീശൻ പറഞ്ഞത്. അതിനൊപ്പം തന്നെ ഇക്കാര്യം, ഈ വിഷയം ചർച്ച ചെയ്യാൻ സർക്കാരിന് ഭയമാണെന്നും പ്രതിപക്ഷ നേതാവ് പരിഹസിച്ചു. എന്തായാലും അതിനുശേഷം മറ്റ് നടപടികളിലേക്ക്, സഭാ നടപടികളിലേക്ക് നിയമസഭ കടക്കുകയും ചെയ്തു. ഇതിൽ പ്രതിഷേധിച്ചപ്പോൾ നിയമസഭയിൽ പ്രതിപക്ഷം ബഹളമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്പീക്കറുടെ ഡയസിന് മുന്നിൽ പ്ലക്കാർഡുകളടക്കം ഉയർത്തിക്കൊണ്ടാണ് ഈ ഇപ്പോൾ പ്രതിഷേധം തുടരുന്നത്. എന്തായാലും സഭ ബഹിഷ്കരിച്ച് മുന്നോട്ട് പോവുകയോ അല്ലെങ്കിൽ ഇതിൽ പ്രതിഷേധിച്ച് വാക്കൌട്ട് നടത്തുമോ എന്നുള്ള കാര്യം സംശയമാണ്. എന്തായാലും അല്പസമയത്തിനകത്ത് ഈ കാര്യത്തിൽ വ്യക്തത ഉണ്ടാകും. എന്തായാലും ഇപ്പോൾ മറ്റ് നടപടിക്രമങ്ങളിലേക്ക് സഭ കടന്നിരിക്കുകയാണ്.
ഓക്കെ അനുരാഗ്, ഈ വിഷയം, അതായത് അടിയന്തര പ്രമേയം കൊണ്ടുവരുമ്പോൾ തന്നെ അങ്ങനെ ഒരു നീക്കം നടന്നിട്ടില്ല എന്നൊരു ഒറ്റ വരിയിലൂടെ സ്പീക്കർ മറ്റു നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയായിരുന്നോ?
തീർച്ചയായും, കാരണം നേരത്തെ തന്നെ ജയിൽ വകുപ്പ് DGPയുടെയും കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ സൂപ്രണ്ടിന്റെയും മറുപടി വന്നിട്ടുണ്ടായിരുന്നു. അത് ചൂണ്ടിക്കാട്ടിയാണ് സ്പീക്കർ മറുപടി പറഞ്ഞത്. അതായത് ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ വ്യക്തത വന്നതാണ്, സർക്കാർ ഇങ്ങനൊരു നീക്കം നടത്തിയിട്ടില്ല, ഇളവ് നൽകില്ല എന്ന് ജയിൽ സൂപ്രണ്ടും അതുപോലെ തന്നെ ജയിൽ DGPയും വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഈ വിഷയത്തിന് അടിയന്തര പ്രാധാന്യമില്ല. ഏറ്റവും പ്രധാനമായും ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് സ്പീക്കർ അവതരണാനുമതി നിഷേധിച്ചത്. പക്ഷേ സബ്മിഷനായി ഇക്കാര്യം ഉന്നയിക്കാമെന്നുള്ള കാര്യം കൂടി സ്പീക്കർ കൂട്ടിച്ചേർത്തിരുന്നു. പക്ഷേ സർക്കാർ പറയേണ്ട മറുപടി എങ്ങനെയാണ് സ്പീക്കർ പറയുക എന്നുള്ള ചോദ്യമാണ് പ്രതിപക്ഷം ഉന്നയിച്ചത്. അത് സർക്കാർ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാണ് അക്കാര്യത്തിൽ മറുപടി പറയേണ്ടത്. അത് പറഞ്ഞിരുന്നെങ്കിൽ അങ്ങനെയാണ് ആ ഒരു നടപടിക്രമങ്ങൾ എന്നുള്ള കാര്യമാണ് പ്രതിപക്ഷം ഉന്നയിച്ചത്. എന്തായാലും അവതരണാനുമതി നിഷേധിച്ചു. ബഹളം, പ്രതിപക്ഷം ഇപ്പോഴും സഭയിൽ ബഹളം തുടരുകയാണ്. ഡയസിന് മുന്നിൽ സ്പീക്കറുടെ മുഖമടക്കം മറച്ചുകൊണ്ട് പ്ലക്കാർഡ് ഉയർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ബഹളം തുടരുന്നത്. എന്തായാലും സഭാ നടപടികളുമായി സ്പീക്കർ മുന്നോട്ട് പോയിട്ടുണ്ട്. മറ്റ് നടപടികൾ നടക്കുകയാണ്. പക്ഷേ പ്രതിപക്ഷം പ്രതിഷേധം തുടരുകയാണ്.
ശരി അനുരാഗ്, മാത്രമല്ല ഈ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങൾ സഭാ TV സംപ്രേഷണം ചെയ്യുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികൾക്ക് ഇളവ് നൽകി എന്നാരോപിച്ച് പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തിനാണ് സ്പീക്കർ അവതരണ അനുമതി നിഷേധിച്ചത്. ഇങ്ങനെ ഒരു നീക്കം നടന്നിട്ടില്ല, മാത്രമല്ല ഈ വിഷയം വേണമെങ്കിൽ ഒരു സബ്മിഷനായി അവതരിപ്പിക്കാം എന്ന് പറഞ്ഞാണ് സ്പീക്കർ അനുമതി നിഷേധിച്ചത്. എന്നാൽ സർക്കാർ പറയേണ്ട കാര്യം എന്തിനാണ് സ്പീക്കർ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പ്രതിപക്ഷം പ്രതിഷേധം നടത്തുന്നത്. സ്പീക്കറുടെ ഡയസിന് മുന്നിൽ പ്ലക്കാർഡുകൾ ഉയർത്തിയുള്ള പ്രതിഷേധം തുടരുന്നു. ഉദ്യോഗസ്ഥർ മാത്രമല്ല ആഭ്യന്തര വകുപ്പിന്റെ അറിവോടെ നടന്നത് എന്ന് കെ കെ രമ ഈ ഒരു നീക്കം, അതായത് പ്രതികൾക്ക് ഇളവോടുകൂടി പുറത്തിറങ്ങാൻ അവസരമൊരുക്കുന്ന ഈ ഒരു നീക്കം നടന്നപ്പോൾ മുതൽ തന്നെ കെ കെ രമ മാധ്യമങ്ങളോട് ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ അടിയന്തര പ്രമേയവുമായി പ്രതിപക്ഷം സഭയിലേക്ക് എത്തിയത്. പ്രമേയത്തെ ഈ മുഖ്യമന്ത്രി എങ്ങനെയാകും ചേർക്കുക എന്നുള്ളത് വലിയൊരു ആകാംക്ഷയായിരുന്നു. എന്നാൽ അതിനുള്ള അവസരം നിഷേധിച്ചിരിക്കുകയാണ് സ്പീക്കർ.